നമസ്കാരം. കേരളത്തിൽ താമര വിരിയുമോ എന്ന ചോദ്യം ഇനി രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിൽ ചോദിച്ചാൽ മതിയെന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് സംഭവിക്കാൻ സാധ്യതയില്ലെന്നും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി Shashi Tharoor. Exit poll എന്നത് പുതിയൊരു വോട്ടല്ലല്ലോ. ഇരുപത്തിയാറാം തീയതി നടന്ന ജനങ്ങളുടെ തീരുമാനത്തിൽ ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷയുണ്ട്. Exit poll എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് അറിയില്ല. മല്ലികാർജുൻ ഖാർഗെ പ്രഖ്യാപിച്ചതുപോലെ ഇന്ത്യ മുന്നണി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സീറ്റുകൾ നേടുമെന്നും തരൂർ പറഞ്ഞു. ജയിക്കാൻ വേണ്ടിയാണ് മത്സരിച്ചത് എന്നും ജയിക്കുമെന്നും തരൂർ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ഏപ്രിൽ ഇരുപത്തിയാറിന് വോട്ടെടുപ്പ് കഴിഞ്ഞ് പാറശാല വരെ സഞ്ചരിച്ച് എല്ലായിടത്തുമെത്തി ആളുകളുടെ അഭിപ്രായം കേട്ടിരുന്നു. എക്സിറ്റ് പോളുകൾ വരുന്നത് എവിടെ നിന്നാണെന്ന് എനിക്കറിയില്ല. ഇത്രയും നാൾ കാത്തിരുന്നില്ലേ, ഇനി ഒരു ദിവസം കൂടി കാത്തിരിക്കാം. ആരുടെ എക്സിറ്റ് പോളിലും വിശ്വാസമില്ല. ആരെ കണ്ടു, എന്ത് ചോദിച്ചു എന്നൊന്നും ആർക്കും അറിയില്ല. പാർട്ടിയിൽ പ്രശ്നങ്ങൾ ഉണ്ടെന്ന് സ്ഥിരമായി കേൾക്കുന്നതാണ്. നാല് തവണ മത്സരിച്ചു, മൂന്ന് തവണ ജയിച്ചു. മൂന്ന് തവണയും പാർട്ടിയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പ്രചാരണമുണ്ടായിരുന്നു. ചില കാര്യങ്ങൾ മെച്ചപ്പെടുത്താനുണ്ടെന്ന് സമ്മതിക്കുന്നു എന്നും Shashi Tharoor പറഞ്ഞു. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന സർക്കാർ വൻ ഭൂരിപക്ഷത്തിൽ വീണ്ടും അധികാരത്തിൽ എത്തുമെന്ന് കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥിയുമായ Rajeev Chandrasekhar പ്രതികരിച്ചു. എല്ലാ എക്സിറ്റ് പോളുകളും ഈ വിജയം പ്രവചിച്ചു കഴിഞ്ഞു. ദക്ഷിണേന്ത്യയിലും ഇതുവരെയില്ലാത്ത മുന്നേറ്റം ബി ജെ പിക്ക് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും Rajeev Chandrasekhar വ്യക്തമാക്കി. ജനങ്ങൾ വികസനം ആഗ്രഹിക്കുന്നു എന്നതാണ് ഇത് നൽകുന്ന സൂചന. നുണയുടെയും പ്രീണനത്തിന്റെയും രാഷ്ട്രീയം പൊള്ളയാണെന്ന് ജനങ്ങൾക്കറിയാം. തിരുവനന്തപുരത്ത് അറുപത്തിയഞ്ച് ദിവസം നീണ്ട തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കിടയിൽ പൊതുജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറെ അടുത്തറിയാൻ ഇടവന്നു. ഒപ്പം നരേന്ദ്രമോദി സർക്കാർ കേരളത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങളുടെ വിശദ വിവരങ്ങൾ ജനങ്ങളിൽ എത്തിക്കാൻ കഴിഞ്ഞു എന്നത് ചാരിതാർത്ഥ്യമേകുന്നു എന്നും Rajeev Chandrasekhar പറഞ്ഞു. നാളത്തെ ജനവിധിയെ പ്രതീക്ഷയോടെ തന്നെ കാണുകയാണ്. ജനവിധി എന്തായാലും ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തന്നാലാവും വിധം ഇടപെടുമെന്ന ഉറപ്പ് ആവർത്തിക്കുന്നു. നിങ്ങളേവരുടെയും സ്നേഹവും പ്രാർത്ഥനയും ഇനിയുള്ള പ്രവർത്തനങ്ങൾക്ക് കരുത്താകുമെന്നും Rajeev Chandrasekhar പറഞ്ഞു. തിരുവനന്തപുരത്ത് Rajeev Chandrasekhar ജയിക്കുമെന്ന് Exit poll ഫല സൂചനകളിൽ പറഞ്ഞിരുന്നു. കേരളത്തിൽ താമര വിരിയുമെന്നും ഒന്ന് മുതൽ മൂന്ന് സീറ്റുകൾ വരെ എൻ ഡി എക്ക് കിട്ടുമെന്നും ചില Exit poll ഫല സൂചനകൾ വന്നിരുന്നു. എല്ലാ Exit poll ഫല സൂചനകളിലും കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കുമെന്ന് തന്നെയാണ് പറഞ്ഞിരുന്നത്. അതോട് അനുബന്ധിച്ചുള്ള ചോദ്യങ്ങൾക്ക് പ്രതികരിക്കുകയായിരുന്നു തിരുവനന്തപുരത്തെ U D F N D A സ്ഥാനാർത്ഥികൾ. Exit poll ഫലത്തെ പാടെ തള്ളിക്കൊണ്ടാണ് Shashi Tharoor രംഗത്ത് വന്നത്. എന്നാൽ Exit poll ഫലങ്ങൾ തീർച്ചയായിട്ടും അത് പ്രാവർത്തികമാകും എന്നുള്ള പ്രതീക്ഷയാണ് Rajeev Chandrasekhar പ്രകടിപ്പിച്ചത്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച ഒരു മണ്ഡലം കൂടിയാണ് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. ഒന്നാമത് കേരളത്തിന്റെ തലസ്ഥാന മണ്ഡലം, രണ്ടാമത് വളരെ പ്രഗത്ഭരായ സ്ഥാനാർത്ഥികൾ അണിനിരന്ന മണ്ഡലം കൂടിയായിരുന്നു തിരുവനന്തപുരം മണ്ഡലം. മൂന്ന് മുന്നണികളും ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. മൂന്നുപേരും വിജയപ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോഴും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കേരളത്തിൽ താമര വിരിയുന്നത് തൃശ്ശൂരും തിരുവനന്തപുരത്തുമാകും എന്നുള്ള സൂചനകളാണ് Exit poll സർവേ ഫലങ്ങളിൽ നിന്ന് സൂചനകളായി പുറത്തു വന്നത്. അതോടനുബന്ധിച്ചാണ് സ്ഥാനാർത്ഥികൾ പ്രതികരിച്ചത്. കടലോര തീരദേശ മേഖലകളിലൊക്കെ ശക്തമായ സാന്നിധ്യം ആകാൻ തനിക്ക് കഴിഞ്ഞു എന്നുള്ള വിശ്വാസമാണ് Shashi Tharoor പ്രകടിപ്പിക്കുന്നത്. നഗര പ്രദേശങ്ങളിലും എല്ലാ മേഖലകളിലും തീർച്ചയായിട്ടും തനിക്ക് അനുകൂലമായ ഒരു വിധിയുണ്ടാകും എന്നുള്ള പ്രതീക്ഷയാണ് Rajeev Chandrasekhar പ്രകടിപ്പിച്ചത്.